വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
കാലവർഷക്കെടുതി മൂലം തകർച്ചയിലായ കൊപ്പം പഞ്ചായത്തിലെ വിയറ്റ്നാംപടി പറക്കാട് റോഡ് പഞ്ചായത്ത് ജനപ്രതിനിധികൾ സന്ദർശിച്ചു. റോഡ് ഉടൻ ഗതാഗത യോഗ്യമാക്കുമെന്ന് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ 12, 13, 15 വാർഡുകളിലൂടെ പോകുന്ന വിയറ്റ്നാം പടി പറക്കാട് റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ കാലവർഷക്കെടുതി മൂലമുണ്ടായ നാശനഷ്ടം വിലയിരുത്താൻ ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ സ്ഥലം സന്ദർശിച്ചു. പഞ്ചായത്ത് president T Unnikrishnan, vice president K Beena, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ശ്രീജ എന്നിവരാണ് സ്ഥലം സന്ദർശിച്ചത്. എഞ്ചിനീയറെ ഉൾപ്പെടുത്തി എസ്റ്റിമേറ്റ് എടുത്ത് ഫണ്ട് വകയിരുത്തി കേടുപാടുകൾ മാറ്റി റോഡ് ഗതാഗത യോഗ്യമാക്കുമെന്ന് പ്രസിഡന്റ് അറിയിച്ചു.
കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ 12, 13, 15 വാർഡുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് വിയറ്റ്നാംപടി പറക്കാട് പ്രധാനപ്പെട്ട ഒരു റോഡ് കഴിഞ്ഞ വലിയ മഴയുടെ ഭാഗമായിട്ട് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ റോഡ് വളരെ വലിയ രീതിയിൽ യാത്ര ദുരിതമുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായതിൻ്റെ ഭാഗമായിട്ട് അവിടെ നമ്മുടെ പഞ്ചായത്തിൻ്റെ എൻജിനീയർ വന്ന എസ്റ്റിമേറ്റ് എടുത്ത് അതിനാവശ്യമായ ഫണ്ട് വെച്ച് ഈ ഗതാഗത യോഗ്യമാക്കാൻ വേണ്ടിയാണ് ഞങ്ങളിന്നിവിടെ വന്നിട്ടുള്ളത്. ഇത് കഴിഞ്ഞ ദിവസം നമ്മുടെ തൃത്താലക്കൊപ്പത്ത് ആ വലിയ മഴയിൽ ഈ കല്ലേപ്പുള്ളി പാലത്തിന് സമീപത്ത് തോടിൻ്റെ സൈഡ് റോഡ് ഇടിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് വന്ന യാത്രാ തടസ്സത്തിൻ്റെ ഭാഗമായി വാഹനങ്ങൾ വഴിതിരിച്ചു വിടുമ്പോഴാണ് വിയറ്റ്നാംപടി മുതൽ ഞങ്ങളുടെ pattambi ഭാഗത്തേക്ക് പോകുന്ന മുഴുവൻ വാഹനങ്ങളും, valanchery മുതൽ pattambi ഭാഗത്തേക്ക് പോകുന്ന മുഴുവൻ വാഹനങ്ങളും, പ്രധാനപ്പെട്ട ഭാരവാഹനങ്ങളൊക്കെ തന്നെ ഈ റോഡിലൂടെയാണ് പോകുന്നത്. ഒരു പ്രധാനമായ ഒരു പാതയാണ്. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് ഭാഗങ്ങളിലാണ് ഇത്തരത്തിൽ വലിയ രൂക്ഷമായ ഗതാഗത തടസ്സം ഉണ്ടാകുന്ന രീതിയിൽ റോഡ് തകർന്നിട്ടുള്ളത്. അത് പരിഹരിക്കുക എന്നതാണ് ഇവിടുന്ന് ചില പരാമർശങ്ങൾ വന്ന നിർദ്ദേശങ്ങൾ വന്നതിൻ്റെ ഭാഗമായാണ് ഞങ്ങൾ പഞ്ചായത്ത് പ്രസിഡൻറ്റും വൈസ് പ്രസിഡൻറ്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണൊക്കെ വന്ന് പരിശോധിച്ചത്.